എരുവ വടക്ക് അമ്മൻകോവിൽ ദേവീക്ഷേത്രത്തിലെ ഭരണസമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. ശബരിമല മുൻ മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. എരുവ വടക്ക് അമ്മൻകോവിൽ ദേവീക്ഷേത്രത്തിലെ ക്ഷേത്ര ഭരണസമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. ഭക്തജനങ്ങളുടെ സഹകരണത്തോടെയാണ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്. ശബരിമല മുൻ മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിധിപ്രകാരം പ്രതിഷ്ഠാദി കർമ്മങ്ങൾ നടത്തി ആചരിച്ചു പോരുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു നാടിന്റെ യശസ്, ഒരു നാടിന്റെ സംസ്കാരം, ഒരു നാടിന്റെ സന്തോഷം, ഒരു നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ആ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുക. ഇവിടെ ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. വളരെ ചെറിയ ഒരു ക്ഷേത്രവും അതിന്റെ ഭരണസമിതി ആണെങ്കിൽ പോലും വളരെ വലിയൊരു കാര്യം ഇന്ന് സാധിച്ചിരിക്കുക. അശ്രാന്ത പരിശ്രമത്തിലൂടെ അഭിമാനാർഹമായ ഒരു നേട്ടത്തിൽ എത്തിയിരിക്കുകയാണ് ഈ ഭരണസമിതി. വലിയൊരു സമർപ്പണം നടന്നിരിക്കുകയാണ്. ഒരു ഓഫീസ് കെട്ടിടം പണിത് ദേവിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ സമർപ്പണം എന്ന് പറഞ്ഞാൽ എത്ര വലുതാണ് എത്ര ചെറുതാണ് എന്നുള്ളതിന്റെ അല്ല, ഭഗവാൻ അത് സ്വീകരിക്കുന്നത് നമ്മൾ എത്ര കണ്ട ആത്മാർത്ഥതയോടുകൂടി സമർപ്പിക്കുന്നു എന്നുള്ളതാണ്.
ഭരണസമിതി സെക്രട്ടറി ദീപക് ഭദ്രദീപം തെളിയിച്ചു. പ്രസിഡന്റ് രാഹുൽ സ്വാഗതം പറഞ്ഞു. എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ബിജു പത്തിയൂർ, ദുർഗാദേവി ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ഹരികുമാർ, അമ്മൻകോവിൽ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.